മൂവിയുടെ തുടക്കത്തിൽ ജെനിഫറിനെയാണ് കാണിക്കുന്നത്. അവൾ അവളുടെ പുതിയ വർക്ക് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. അതൊരു സ്കൂളാണ്. എന്നാൽ അവിടെയുള്ള സ്റ്റുഡൻസ് അവളെ ഇഗ്നോർ ചെയ്തു. അവിടെയൊക്കെ നോക്കിയപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഒറ്റക്ക് ബാസ്കറ്റ് ബോൾ കളിക്കുന്നത് കണ്ടു. ഡോൺ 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 ജെനിഫറോട് പറഞ്ഞു, ലഞ്ച് ടൈം ആയതുകൊണ്ടാണ് ആരെയും കാണാത്തത്. ഡോൺ ഡോൺ ജെനിഫറെ സ്റ്റാഫ് റൂമിൽ എത്തിച്ചു. അവിടെ മിസ് കോങ് ഉണ്ടായിരുന്നു. രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ അവിടേക്ക് പ്രിൻസിപ്പളായ മിസ് വാങ്ങും വരുന്നു. ജെനിഫറെ സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചറായാണ് നിയമിച്ചിരിക്കുന്നതെന്ന് മിസ് വാങ് പറഞ്ഞു. ജെനിഫർ ഓക്കെ പറയുന്നു. റീസെൻ്റായി ജെനിഫർ ഒരു റിലേഷനിൽ നിന്ന് ബ്രേക്കപ്പ് ആയതിനാലാണ് അവൾക്ക് മാറ്റം വേണ്ടത്. നാളെ വരാമെന്നും അവൾ പറഞ്ഞു. പിറ്റേന്ന് സ്കൂളിൽ വന്നതും ആരെയും കണ്ടില്ല. സ്റ്റാഫ് റൂമിൽ ജെനിഫർ ഒരു നോട്ട് കണ്ടു, ക്ലാസ് ഫോർ ഇയിലാണ് പഠിപ്പിക്കേണ്ടതെന്ന്. എത്ര തിരഞ്ഞിട്ടും ജെനിഫറിന് ക്ലാസ് ഫോർ ഇ കണ്ടുപിടിക്കാനായില്ല. അന്നേരം പിന്നെയും ഡോൺ ഡോണിനെ കാണുന്നു. അവൾ ജെനിഫറെ ക്ലാസ്സിലെത്തിച്ചു. ക്ലാസ് ആണെങ്കിലോ ഫിഷ് മാർക്കറ്റ് പോലെയാണുള്ളത്. എല്ലാവരും തല്ലുപിടിക്കുന്നു, ഒച്ചയെടുക്കുന്നു, മൊത്തത്തിൽ കുരുത്തം കെട്ട കുട്ടികൾ. ഇതെല്ലാം ഇഗ്നോർ ചെയ്ത് ജെനിഫർ പഠിപ്പിക്കൽ ആരംഭിച്ചു. എന്നാൽ സ്റ്റുഡൻസ് ആരും തന്നെ മൈൻഡ് ചെയ്തില്ല. നാളെ മുതൽ ക്ലാസ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് രീതിയിൽ എടുക്കാമെന്നും അവൾ പറയുന്നെങ്കിലും എല്ലാവരും അതും ഇഗ്നോർ ചെയ്തു. എന്നാൽ ഡോൺ ഡോൺ മാത്രം അവളെ മുഴുവനായും കേട്ടിരുന്നു. എന്നാലും ജെനിഫർ വളരെ കാമായിട്ടാണ് ക്ലാസ് എടുത്തത്. അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകും വഴി എക്സ് ബോയ് ഫ്രണ്ടായ ചങ്ങിനെ കണ്ടു. ഒരു ചാൻസും കൂടി തരണമെന്ന് അയാൾ അപേക്ഷിക്കുന്നു. ജെനിഫർ ഓൾറെഡി ഒത്തിരി ചാൻസസ് അയാൾക്ക് കൊടുത്തിട്ടുള്ളതിനാൽ അവൾ സമ്മതിച്ചില്ല. അവിടേക്ക് ജെനിഫറുടെ അച്ഛൻ വന്നു. അതിലിടപെടുകയും ജെനിഫറെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തു. വീട്ടിലെത്തിയ ജെനിഫർ കാര്യങ്ങളെല്ലാം അമ്മയോട് പറയുന്നു. ചങ് ഡ്രഗ് അഡിക്റ്റഡും ജെനിഫറെ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. അതിനാലാണ് അവൾ ബ്രേക്കപ്പ് ചെയ്തത്. പിന്നീട് ജെനിഫർ ക്ലാസ്സിലെത്തി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സ്റ്റുഡൻസ് അനുസരണയുള്ളവരാകുന്നില്ല. ക്ലാസ്സിലാകെയുള്ള ഡിസിപ്ലിൻ സ്റ്റുഡൻറ്റ് ഡോൺ ഡോൺ ആണ്. എന്നാൽ അവളിന്ന് ആബ്സെൻറ്റുമാണ്. ക്ലാസ്സിലുള്ള മറ്റുള്ളവരോട് ചോദിച്ചെങ്കിലും അവരാരും കറക്റ്റായിട്ട് അതിന് മറുപടി പറഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞ് ജെനിഫർ ഡോൺ ഡോണിനെ കാണുന്നു. ഡോൺ ഡോൺ ബാത്റൂമിലേക്ക് കയറുന്നത് കണ്ട് ജെനിഫർ പിറകെ ചെന്നു. പക്ഷെ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. തിരിച്ചു പോകാൻ നോക്കിയ ജെനിഫറിന് പുറത്തേക്കുള്ള ഡോറ് തുറക്കാനും പറ്റിയില്ല. പെട്ടെന്ന് അവിടെ കുറെ അബ്നോർമൽ ഇൻസിഡന്റ് നടക്കാനായി തുടങ്ങി. ഒരു പ്രേതബാധയുള്ളതുപോലെ. ജെനിഫർ ഇതൊക്കെ കണ്ട് പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ക്ലാസ് കഴിഞ്ഞ് എത്തേണ്ട നേരമായിട്ടും മകളെ കാണാത്തതിനാൽ ജെനിഫറിൻ്റെ അച്ഛൻ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് പെട്ടെന്ന് തന്നെ സെൽഫോൺ ട്രേസ് ചെയ്ത് സ്കൂളിലെത്തി. അവർ സ്കൂളിലുള്ള സ്ഥലങ്ങളിലൊക്കെയും തെരഞ്ഞു. അവസാനം മരവിച്ച അവസ്ഥയിലിരിക്കുന്ന ജെനിഫറെ കാണുന്നു. ജെനിഫറിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ മിസ് കോങ് വിളിച്ചിട്ട് ഇന്ന് ടീച്ചേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, വേഗം വരണമെന്നും പറഞ്ഞു. അങ്ങനെ സ്കൂളിൽ ചെന്ന ജെനിഫർ അറിയുന്നത് താൻ ദിവസങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ് ഫോറി വർഷങ്ങളായി സ്കൂളിലില്ല എന്ന്. ഇത് കേട്ട് പേടിച്ച ജെനിഫർ വേഗം ക്ലാസ്സിലേക്ക് ഓടി. ക്ലാസ്സിലെത്തിയതും ജെനിഫർ ഞെട്ടിപ്പോയി. ആ ക്ലാസ്സിൽ ആരും തന്നെയില്ല. കൂടാതെ അതൊരു സ്റ്റോർ റൂം പോലെയാണുള്ളത്. ഇത് കണ്ട് പേടിച്ച ജെനിഫർ അവിടെ നിന്ന് ഓടിക്കളഞ്ഞു.
അങ്ങോട്ട് പ്രിൻസിപ്പൽ വാങ് എത്തി. അവർ പറഞ്ഞു, ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഫോർ ഇ എന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ഒത്തിരി സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. ക്ലാസ്സിലുള്ള ഒരു കുട്ടിയെ മാത്രം എല്ലാവരും ബുള്ളി ചെയ്യുമായിരുന്നു. മടുത്ത ആ കുട്ടി ഒരു ദിവസം ക്ലാസ്സിൽ പെട്രോൾ കൊണ്ടുവന്ന് ആ ക്ലാസ് മൊത്തം കത്തിയെരിച്ചു. ആ വിപത്തിൽ പതിനാല് പേർ മരിച്ചു. അതിൽ രണ്ട് ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് കുട്ടികളെ രക്ഷിക്കാനെത്തിയതായിരുന്നു. പക്ഷേ എല്ലാം വൃഥാവിലായി. ഈ സംഭവത്തോടുകൂടി സ്കൂളിന് ചീത്തപ്പേരുണ്ടായി. അന്നു മുതലിവിടെ ക്ലാസ് ഫോർ ഇ ഇല്ല. ഇതൊക്കെ കേട്ട് ജെന്നിഫറിന് ആകെ ഷോക്കായി. കാരണം അവൾക്ക് മാത്രം എങ്ങനെ സ്റ്റുഡൻസിനെ കാണാൻ പറ്റി? പ്രിൻസിപ്പൽ ജെന്നിഫറിന് മറ്റൊരു ക്ലാസ് അസൈൻ ചെയ്തു, ടു എ. അതിൽ ഈ സ്കൂളിലെ ബെസ്റ്റ് സ്റ്റുഡൻസ് ആണ് ഉള്ളതെന്നും അവർ പറഞ്ഞു. തിരിച്ചു പോകുന്ന സമയം ചങ്ങിനെ വീണ്ടും കണ്ടു. അയാൾ പിന്നെയും ചാൻസ് ചോദിച്ചപ്പോൾ അവൾ ഒച്ചയെടുത്തു. കുറച്ച് മുന്നോട്ട് നടന്ന ജെന്നിഫർ ഡോൺ ഡോണിനെ കാണുന്നു. അവളുടെ മുഖത്ത് നിറയെ മുറിവുകളുണ്ട്. ജെന്നിഫർ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ ഡോൺ ഡോൺ പറഞ്ഞു, ഇനിയും സ്കൂളിലേക്ക് വരരുത്. എന്നിട്ട് അവിടെ നിന്ന് ഓടിക്കളഞ്ഞു. വീട്ടിലെത്തിയ ജെന്നിഫർ അവിടെ പ്രാർത്ഥന നടക്കുന്നത് കണ്ടു. അവൾ അതിൽ പങ്കുചേർന്നില്ല. ഡോൺ ഡോൺ പറഞ്ഞത് കേൾക്കാതെ പിറ്റേന്നും ജെന്നിഫർ ക്ലാസ്സിലെത്തി. ജെന്നിഫർ ടു എ ക്ലാസ്സിൽ കയറിയതും അവൾ ഷോക്കായി. കാരണം ഫോർ ഇയിലെ അതേ സ്റ്റുഡൻസ് ആണ് അവിടെയുള്ളത്. പുറത്തേക്ക് പോകാൻ നോക്കിയെങ്കിലും ചില ആൺകുട്ടികൾ അവളെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് പഠിപ്പിക്കാനും പറയുന്നു. എന്തും വരട്ടെ എന്ന് കരുതി ജെന്നിഫർ പഠിപ്പിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാം ഗോസ്റ്റായി മാറാൻ തുടങ്ങി. അതിലൊരുത്തിയുടെ നാക്ക് നീണ്ടു വന്ന് ജെന്നിഫറുടെ അടുത്തെത്തി. കൂടാതെ കുറേ സ്റ്റുഡൻസ് പറന്നടുക്കുകയും ചെയ്യുന്നു. ജെന്നിഫർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും എല്ലാം നോർമലായി. ഡോൺ ഡോൺ ജെന്നിഫറോട് പോ അവിടെ നിന്ന് പോകാനായി ആക്ഷൻ കാണിച്ചു. ജെന്നിഫർ വേഗം തന്നെ അവിടെ നിന്ന് പുറത്തേക്കോടി. അങ്ങനെ സ്കൂളിന് വെളിയിലും എത്തി. അന്ന് വീട്ടിലേക്ക് പോകും വഴി ഡോൺ ഡോണിനെ കണ്ടു. ഇനി സ്കൂളിലേക്ക് വരരുത്, വന്നാൽ അവർ ടീച്ചറെ കൊല്ലുമെന്നും പറഞ്ഞു. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടി. അന്നും ചങ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അയാൾ ജെന്നിഫറിന് ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു കൊടുത്തു. കുറച്ചു മുന്നേ ജെന്നിഫർ സംസാരിച്ചത് ഒറ്റയ്ക്കായിരുന്നു. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് ജെന്നിഫർ പേടിച്ച് ചങ്ങിനോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. ചങ് അവളെ ഒരു മന്ത്രവാദിനിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. മന്ത്രവാദി പറഞ്ഞു, ആ സ്കൂൾ ഹോണ്ടഡ് ആണ്. എന്നിട്ട് മാന്ത്രിക കത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് പ്രേതങ്ങളെ കൊല്ലാൻ കഴിയും. അങ്ങനെ വീട്ടിലെത്തിയ ജെന്നിഫർ അവിടെ ഒരു നോട്ട് കണ്ടു. പാരൻസ് പുറത്തു പോയിരിക്കുകയാണ്, വരാൻ ഇത്തിരി ലേറ്റ് ആകുമെന്നും. ജെന്നിഫറിന് ഒരു കോള് വന്നു. മറുവശത്ത് പ്രേതമാണ്. പേടിച്ച അവൾ കോൾ വേഗം കട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ അവളുടെ ഫോൺ റിങ് ചെയ്തു. എടുത്തത് അപ്പോഴും പ്രേതം തന്നെ. പെട്ടെന്ന് അമാനുഷികമായ പലതും അവിടെ നടക്കാൻ തുടങ്ങി. ജെന്നിഫർ വേഗം മാന്ത്രിക വടിയെടുത്ത് ഫോണിൽ കുത്തി അത് നശിപ്പിച്ചു കളഞ്ഞു. അന്നേരം എല്ലാം നോർമലായി.
പിറ്റേന്ന് രാവിലെ ജെനിഫർ എഴുന്നേറ്റപ്പോൾ നെയ്ബറായ ആൻറ്റി വന്ന് ഫോൺ കൊടുക്കുന്നു. അതിൽ അവളുടെ അമ്മയാണ് വിളിക്കുന്നത്. അമ്മ പറഞ്ഞു, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഫോർ ഇയിലെ സ്റ്റുഡൻസും ഉണ്ട്. സ്റ്റുഡൻറ്റ് ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, വേഗം സ്കൂളിലേക്ക് വന്ന് അമ്മയെ സേഫ് ആക്കൂ എന്ന്. ജെനിഫർ വേഗം തന്നെ സ്കൂളിലെത്തി. ഫോർ ഇയിലെത്തിയതും എല്ലാ സ്റ്റുഡൻസും ഇപ്പോൾ ഗോസ്റ്റ് ആയിരിക്കുന്നു. കൂടാതെ അമ്മയെ ജനലിൻ്റെ അറ്റത്തും നിർത്തിയിരിക്കുന്നു. കാരോൾ എന്ന പ്രേതം ചോദിച്ചു, അമ്മയെ രക്ഷിക്കുന്നോ അതോ സ്വയം രക്ഷപ്പെടണോ? ജെനിഫർ വേഗം തന്നെ ബാഗിൽ നിന്ന് മാന്ത്രിക കത്തിയെടുത്തു. ഇത് കണ്ട പ്രേതങ്ങൾ ആകെ ബുദ്ധിമുട്ടിലായി. അതിലൊരു പ്രേതം അമ്മയെ നിലത്തേക്ക് തള്ളിയിടുന്നു. ഇത് കണ്ട ജെനിഫർ എല്ലാ പ്രേതങ്ങളെയും മാന്ത്രിക കത്തിയാൽ കുത്തി മലർത്തുന്നു. കുത്തുന്ന സമയം സ്റ്റുഡൻസ് നോർമൽ രീതിയിൽ കുത്തരുത്, അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ജെനിഫർ അതൊന്നും വകവെക്കാതെ അവരെ കുത്തി. കുറച്ചു കഴിഞ്ഞ് പോലീസ് അവിടെ എത്തി ജെനിഫറെ അറസ്റ്റ് ചെയ്തു. അവളെ കണ്ടാൽ ശരിക്കും ഒരു സൈക്കോപാത്ത് പോലെയാണുള്ളത്. അവിടേക്ക് ജെനിഫറുടെ അച്ഛനും എത്തി. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, അമ്മ ഇപ്പോഴും ജീവനോടെയുണ്ട്, അമ്മ സ്കൂളിൽ വന്നിട്ടില്ല എന്ന്. അന്നേരം പോലീസ് പറഞ്ഞു, ജെനിഫർ ഫോർ ഇയിലുള്ള പതിനാല് സ്റ്റുഡൻസിനെ വളരെ ക്രൂരമായി കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നു. അവിടേക്ക് സ്കൂൾ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞ് ഒരാളെത്തി. ജെനിഫർ പറഞ്ഞു, ഇയാൾ നുണ പറയുകയാണ്. ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ മിസ് വാങ് ആണ്. ഒരാഴ്ചയായി ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. അവരാണ് എന്നെ അപ്പോയിന്റ് ചെയ്തത്. കൂടാതെ ഇരുപത് വർഷം മുന്നേ ഉണ്ടായ സംഭവവും അവൾ പറഞ്ഞു. ഇത് കേട്ട് ആക്ച്വൽ പ്രിൻസിപ്പൽ പറഞ്ഞു, ഇരുപത് വർഷം മുന്നേ നടന്ന കാര്യങ്ങൾ അയാൾ അവിടെയുള്ളവർക്കായിട്ട് വിശദീകരിച്ചു കൊടുത്തു. ആ വിപത്തിൽ മരിച്ചവരുടെ ഫോട്ടോയും അയാൾ എല്ലാവരെയും കാണിക്കുന്നു. അന്ന് ആ വിപത്തിൽ മരിച്ച രണ്ട് ലെക്ചേഴ്സാണ് വാങ്ങും കോങ്ങും. കൂടാതെ ജെനിഫർ എല്ലാവരെയും കൊന്നിരിക്കുന്നത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചാണ്. അതിനെയാണ് അവൾ മാന്ത്രിക കത്തിയെന്ന് കരുതിയിരുന്നത്. അതായത് അവൾ തലേ ദിവസം കണ്ടു എന്ന് പറയുന്നത് ആക്ച്വൽ ചങ്ങിനെയല്ല, അയാളുടെ ആത്മാവിനെയാണ്. അത് മന്ത്രവാദിയല്ല, അയാളും ഒരു പ്രേതമായിരുന്നു. ഇതൊക്കെ കേട്ട് ജെനിഫർ ഒരു ഭ്രാന്തിയെ പോലെ ചിരിക്കാൻ തുടങ്ങി. പിന്നീട് ജെനിഫറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ജെനിഫർ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇപ്പോഴും ബാസ്കറ്റ്ബോൾ കോർട്ടിൽ ഡോണ്ടോ നിൽക്കുന്നുണ്ട്. പക്ഷെ അവൾ തട്ടിക്കൊണ്ട് നിൽക്കുന്നത് ചങ്ങിൻ്റെ തലയാണ്. ദൈവമുണ്ടോ പിശാചുകളുമുണ്ട്. എവിടെ മനുഷ്യർ ദുർബലരാകുന്നോ അവരുടെ മനസ്സിനെ പിശാചുകൾ പിടിയിലാക്കും. അങ്ങനെ ഒരവസ്ഥയാണ് ജെനിഫറിന് വന്നത്. ആകെ മൊത്തം അവൾ തകർന്നിരിക്കുകയാണ്. ജെനിഫർ അതിനാലാണ് പിശാചുക്കളുടെ ഇടയിലേക്ക് വീണത്. അതിനാലാണ് അവൾക്ക് ചുറ്റും പ്രേതങ്ങളും ഉണ്ടായത്. ഒരു പ്രതിസന്ധിയിലും തളരാതെ സ്ട്രോങ് ആയി ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകാൻ എല്ലാവർക്കും ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.